ಮಾತಾರ ಕುಸಿಟ್ಟಲೇನ ಯಾನ್ ಇನ್ನೂ ಹೆಚ್ಚು ಎಂಡ ಪಾಂಡಾ ಫೋನ್ ಫೋನ್ ಮಲಾ ಕೇನ್ ಬೇರೆ ಅಂದ್ ಯೂಟ್ಯೂಬ್ ಪೋಪುಂಡ ಮಸ್ತ್ ಜನ ತೂಪರ ಎಂಕ್ಲೊಂಜಿ ಯೂಟ್ಯೂಬ್ ಮಲತ್ತು ಪಡ್ದಾ കൊഞ്ച് ആജി തീങ്കോല വെച്ചാണ്ട് കൊഞ്ച് ഏറെ പൺ പൂജ പണ്ടാക്കലേക്ക് കൊഞ്ച് ആപ്പുണ്മേര് വീഡിയോ തൊട്ടിക പണ്ടേര് എനിക്ക് കുളിഞ്ചാ പർസണലാത്ത മേരുടെ കേന്ദ്രീൻ വീഡിയോ തൊട്ടിക പണ്ടേർ എന്താക്കലേക്ക് ആപ്പുണ്ടോ ആജി തീങ്കോലാണ് ഒഞ്ച് വർഷം ഉണ്ടാക്കുക ఎన్న యూట్యూబ్ చానల్చూరు ఇరునూదు మూరు జనా తూపరు అంచేంచారు పనిపోకులు దా ఏమంది అక్కడ పూ బొక్కరి ఎడ్డ పూజ అక్కడ పూర పనిపోయారు నన్ను పాడు వచ్చి ఎడ్డా పూజి బొచ్చ కమెంట్ పూర నేటి పాడు వేరు ఇరణూరు మున్ూరు జనా తూండాలి అయితే కమెంట్ పూర బొరిచంద పాడు వేరుంది ఎంకెళ్ళ పొరిచంద కమెంట్ పూర పాడు వేరు అయిన పూర ఏ సీరియస్ ఆ తోజీ నిఖిలో ஒன்லக அக்கல் கமெண்ட் பாடன்களுக்கு இஷ்ட ஆகுதி அண்ட கமெண்ட் அல்ப பாடந்த மல்பாருக்கு கமெண்ட் பொர்ச்சி நமக்கு கமெண்ட் அகத்திய நெச்சி தஸ்தே கமெண்ட் ஏர்ல பாடிந்த அண்ட ஐநே நம்ம அந்த அஞ்சி அக்கா அஞ்சு நமக்கு நம்ம சப்ஸ்கிரைபர்னாக்கள்கமெண்ட் மலப்போய்ரு அப்பெண்ட் ஏறு மலப்பிர்வல அவு நம்ம சப்ஸிரைபர்னக்கல் அத்து காலில் வீடியோது போதாக்கல கமெண்ட் பொர்ச்சந்த மல்போனும் அயின் பூரா கேர் மல போடுது சொல்ல கமெண்ட் கமெண்ட் மல்ப்பு நேன் நீக்கு தெத்துபுடலும் யூடியூப் பாடினாக்கலே ஆப்பன் கமெண்ட் பாடினேன் தெத்துபுடுனான் ப்ளாக் மல்துபுடுனா நமக்கு கமெண்ட் முக்கிய அத்து நமக்கு சப்ஸ்கிரைபர்னாக்கெல்லாம் பக்கா கம் லைக் மல்ப்புனாக்கு மல்போடு பக்கா தூப்பு நாக்கெல்லாம் முக்கியம் நமக்கு கமெண்ட்டு நமக்கு காசு பரப்பு நத்து கொஞ்சம் யூடியூப் தான் காசு பரப்புஜி பண்ணது நீக்குள்ள எண்ணெய் ஆட கமெண்ட் காசு பரப்புஜி கமெண்ட்டே மலைபுடலே യൂട്യൂബ് പാടുന്ന ഉച്ച ആനു ജോസാ ഒന്ന് പത്ത് യൂട്യൂബ് പാടുന്നേ ഉള്ളൊക്കെ പാടുന്നിട്ട് ദ്വാരോ കൊഞ്ഞ് റഡ് വീഡിയോ പാടേനെ വീഡിയോ പാടലേ ഉത്തന്നീഡിയോ വൈറൽ ആപ്പുണ്ടേ അഞ്ചോ നിന്ന പണ ഞാൻ ഇനി മർദ്ദ പകേന വീഡിയോ മലത്തോന് ഉള്ള ഈ വീഡിയോ നീ ജനക്ക് സേർ മപ്പു ഫ്രെൻഡ്സ് ആത്തു ജനക്ക ഈ വീഡിയോ സേർ മർപ്പീഡിയോ ഈ മർദ്ദന നീ കൊല്ല ഇന്ന് മുട്ട ദഞ്ചേ തോലേ ദണ്ടൂത ದೈತ ಮೂಂಡಿದ ದಂಡಂದು ಮೂಂಡಿದ ದಂಡು ರಚ್ಚೆ ರೆಚ್ಚ ದಂಡಲ್ಲ ಒಂದು ಪೇರ್ ನೆನ್ನೆಲ್ಲಿಯ ನಮ್ಮ ಕಾವಲಿಗೆ ತೊಡಪಾರೆ ಅಂದೆಲೆಲ್ಲೇ ಕರ್ತದ ಹಣಪ್ಪ ಭಾರಿ ಜನ ಹಾಕಲು ಎಲ್ಲ ನಡುಪೂಜರಿಗೆಲ್ಲದ ನಮ್ಮ ಕಾವಲಿಗೆ ನೀರು ದೋಸೆ ಮಲ್ಪರೆ ಹಣಪ್ಪ ನೆನ್ನು ಅಂಚ ನೆನ್ನ ನೆನ್ ಏನು മാർ നെക്ക് നെണ്ുണ്ടാത്ത നെക്കി മുണ്ടോഗൂ ജറ സീത ജോർ ആണ്ട ഇല്ലേ അപ്പന നമക്കമ്മനാക്കീതു ജ്വറീത്ത കൂടെ ഗുണമാതത്തു ജറ ജ്വര വന്നലിത്ത ഭാപ നമ്മ മർദ്ദഗന്തു ചൂറ് സാര ജിൻഡല്ല നെന് സരി പുർക്ക ദിക്കു പുർക്ക സരീ മണ്ടേക്ക് സറി പാടുന്നിത്തേറ് ജറ ചീത്ത മണ്ട സേരത്തെ പൊറത്തുണ്ട് ജറ കൂടെ ആപ്പിയതുണ്ട് ബൊക്കെ ഞാൻ ഇന്നിനെ മലപ്പ് വേണ്ടത് നിന്ന് നിക്കുലേ തൂല്ലേ ഞാൻ പന് വേണ്ട പണ്ട നിക്കുലും പണ്ട് ദാപ്പുണ്ടു ആ പണ്ടേറത്തെ വണ്ടതാടി വീഡിയോ വന്ന് അൽപ്പവാറ് ബൊക്കെ മസ്തമാലപ്പില്ലേ ഫ്രണ്ട്സ് മസ് ജനക്ക് അടപ്പൂരില്ലേ നമ്മറത് വഞ്ചി അൽപ്പില്ല അല്ലേ കനിച്ചാൽ നിന്ന ഇഞ്ചിന പണ്ടത് ബല്ലെ നിക്കുലേ തൂലേ ലാസ്റ്റ് മുട്ട തൂവലേ ഈ വീഡിയോനു നിക്ലേ ഗാത്തന അർത്ഥ ആക്കൊണ്ട് ബല്ലെ അതേ നമ്മ വഞ്ചി ഈത്ത മല്ലയാ ഈത്ത മല തൊണ്ടത് എപ്പോലെപ്പു എനിക്ക് നമ്മൾ പൊണ്ണുണ്ട് ലാസ്റ്റ് മറ്റൊത്ത ആ ഫ്രണ്ട്സ് അതാണ് നഗർ പാപ്പിക്ലേക്ക് ഭാര്യ അഡ് ഈ നമുക്ക് പെസാർട് സൈഡ് പോ പോലെ അക്ലേക്ക് അക്ലേക്ക് നെത്ത് എണ്ണ വെച്ച മാത്ര ಸರಿ ನೆನ್ನ ಎಲ್ಲಿಯ ಪೀಸ್ ಮಾಲ್ತದ್ದು ಎಣ್ಣೆ ಬೆಚ್ಚ ಮಾಲ್ತದ್ದು ನೆನ್ನ ನೆತ್ತೊಟ್ಟಿಗೆ ಅಂದು ನೆತ್ತೊಟ್ಟಿಗೆ ನೆನ್ನೆ ಬೆಚ್ಚ ಮಲ್ಪಡು ಎಣ್ಣೆ ಕೊದ್ದಿ ಕೊದ್ದಿದ್ದು ಅರ್ಧ ಲೀಟ್ರ್ ಒಂದು ಲೀಟ್ರ್ ಎಣ್ಣೆ ಅರ್ಧ ಲೀಟ್ರ್ ಅವಡು ಆತ ಕೊತ್ತೋಡು ಆತನಾಗ ಸೈಡ್ ಪೋಯಿ ನಾಕ್ಲೆಗು ಅಣ್ಣ ಬಲಾನೆ ಪೂಜೆ ಕೈ ಹಿಕ್ಕು ಕೂಡ ಅಂದು ಭಾರಿ ಅಡ್ಡೆ ಈ ರಚೆ ಹೋದದ എണ്ണെ പെച്ച മാത്ര പൂജ വന്നേ പൂടും നാജി തിങ്കളും പൂജ തൂല് ഖണ്ത്ത അതെല്ലാം ഗുണ് ആക്കൊണ്ടു പക്ക നെണ്ണു നമ്മൾ തേ മലപ്പുണോ വെഞ്ച മലപ്പുണ്ട് അതുകൂടെ മലപ്പ് എന്താണത് അല്ല ലാസ്റ്റ് മുട്ട തൂലലി ബല്ലേ ഫ്രിൻസ് സുരു മലപ്പ് ക ഈത്തേ ആവും എച്ച പൊടിച്ച് ഈത്തേ ആവുന്നുണ്ട് പീസ് കട്ട് മാറത്തുമല്ല കട്ട് മാ നമ്മൾ നീർക്ക് വാടക നെണ്ണ മറ്റേ മല്ല ഒഞ്ചി രണ്ട് മൂജി നാലി ല പത്ത് പത്ത് പീസ ഉണ്ട് പത്ത് പത്തൊഞ്ച് പീസ് ഉണ്ട് ഗ്യാസ് ഉദിക്ക ഗ്യാസ് മസ്തു ബീപ്പാരിജി ഒന്നത്തെ അടേഗ്യാവാട് ഒന്നു കടി താരുണ്ട് എല്ലൊ കടി മസ്ത മല്ല ഉണ്ട നല്ല മല്ലജ്ജി ദിഞ്ച മലത്ത ആപ്പജ്ജി ഇതേ ഈത്ത് പുല്ലി ഉണ്ട് പുല്ലി ഈത്തുണ്ട് പുല്ലി ബോർഡ് ചൂട കിരുമുണ്ട് പക്കു ബെല്ലുല്ലി വഞ്ചി നാലറി കൊത്തമ്പര് സൊപ്പഞ്ചി കായ് മുഞ്ചി ഈത്തീത്തെ ഖാരത്ത കായ് മുഞ്ചി തൂത് പാടുക മസ്ത അഡ്ഡ ഫ്രെണ്ട്സ് ഭാര്യ എഡ്ഡ് തന്ന മലത്ത പന്ത എങ്ങനെ മലത്തോന്നില്ല എന്താണ് പനി പനിക്കില്ലേത് എന്താ തോല് ബന്ധ ഉണ്ട് ബന്ധമാലപ്പൂക ബന്ധമാലത്തത് അവൻ ചോറ് ചൗലി ആവാട് പിച്ചേ ഉള്ളൂ എനിക്ക് ജയി തൂന്നേ കോണ്ടൂറ് ജയിതാരല്ല ഇരുന്ന ജയിതാരാ മീപ്പാ ജെപ്ഡായ കിന്നലരുന്നേ പുച്ചേ ನಾಲ್ಕಿನ್ನಿದಿತ್ತೋಲ್ ಆ ನಕ್ಕೂನೇ ಒಂದು ಪುಚ್ಚ ಇಜ್ಜೆ ಹೆಂಗೆಲ್ಲ ಮೂಜಿ ತಿಂಗೋಲು ಹುಡುಗ ಬೊಕ್ಕ ಬತ್ತೀನಿ ಒಂದು ಏನು ಪೆರ್ಮಾರ ನಿನ್ನೆ ಮಕ್ಕ ಅದೊಂದು ಎನ್ನ ಚಿಕ್ಕಮ್ಮ ಮಗಲ್ನ ಇಲ್ಲ ಮೆಗ್ದಿನ ಇಲ್ಲ ಎನ್ನ ಆಕಲ್ನ ಒಂದು ತಪ್ಪು ಬೇಜ್ರೆ ಐತ ಐಡೇಟ್ ಕಿನ್ನಿ ಅಲ್ ಮಕ್ಕ ಮನದಾನಿ ಹೋದ್ ಕಿನ್ನಿಲ್ ನಾ ಕನ್ನೋದು ಬತ್ತೆ ಬಕ್ಕ ಅಲ್ಲ ಇಟ್ಟೆ ಪಾಡು ಕಿನ್ನಿಲ್ಲೇನು ಪುರಲುಲ್ಲ ನಾಲ್ಕಿನ್ನಿಲುಲ್ಲ പൊല്ലേ എന്ത് അമ്മ നാല് കിന്നി നാല് ഫ്രണ്ട്സ് ശ്വന് ആയി ഫ്രണ്ട് മക്കളെ ജാഗെന്നു ക്രേട്ടു ടെത്തന്നല്ലേ കളി അല്ലെ പാട്ടിയ ഈ വീഡിയോ മസ്റ്റ് ജന കടലി ഫ്രെണ്ട്സ് നമ്മൾ ഒക്കെ ഉപഹാര ഉപഹാര അണ്ട് അഡ് മസ്റ്റ് ജനക്ക് സാര മാലപെ ഞാനീ രച്ചോദി അണ്ടുദ്ധിന മാലത്തേ ബൺത് നിക്ലേഗത്തുണ്ട് നിന്നു മസ് ജറ ശീതാക്കി ബായി വൂനാര അഞ്ചിനൂലേ ലാസ്റ്റ് മുട്ട ഗുണ നിക് തൂലേ നെന്ച്ഛണ്ട മാൾ ത അഞ്ച്ഞ്ചെണ്ണി കുല്ല മാലത്ത വനസ് മാൽ താരീ അഡ്ഡ ബക്കാര നമ്മ ഈ ബി പിന്നു തന്നോട് പണ്ട ബി പി ദാക്കലിക്ക് ഹച്ച അത് ബി പി സൈഡ് ഹോക്കണ്ടു ടെസൻ പൂര മാലത്തെ അഡ്വാ സൈഡ് ഒക്കെ അക്കന പൂ രണ്ടാക്കലിക്ക് സുഗർ ബി പിന്നെ തന്നെ അക്കൾ ബി പി കൺട്രോലു ബർക്കണ്ടു ബക്ക பீபி கண்ட்ரோல் வரக்குண்டு கொஞ்சம் ஐநூறு துப்புண்டு முன்னூறுஞ்சா பிபி இத்து நாக்கு நூத்தோடு பார்த்து தூத்து நென் ஆடி திங்கொள்ளே தினோடு இஜி தாய பண்டர் எச்சோதான் நமக்கு இப்புண்டு இல்லல அந்த வாரம் கொஞ்சம் ரெட் சரத்தியா கஜிப்பா தான் கஜிப்பித்துண்டல்ல சடனி கொஞ்சம் பரீக்கு பார்த்து வொட்டை எடுத்துஞ்சு ஒப்புண்ணாஜ் வா கச்சிப்பிப்பு நமக்கு அஞ்சே கொஞ்சம் மீன் தான் கச்சிப்பூ இத்துண்டல நெனஞ்சு பட்ட அது கொஞ்சம் பரீக்கு பார்த்து நென் தின்னு இப்போல்ல அஞ்சா மலத்தது நமக்கு கொஞ்ச அதுலாம் தீவலி சட்னி ஏன் சட்னி மலத்திலே பண்டதாண்டு சட்னி மாலத்து வந்து இல்லை இஞ்ச மலப்பு அது தாய்க்கு பக்க இஞ்சின மாலப்பர்டு வந்து பூரையா நிக்கலுக்கு லாஸ்ட் முட்டை பண்ணேன் அய்ய கொண்டால ஆப்படு நமக்கு சட்னி அஞ்சா அனைத்த சடனி மலத்தி சோக்கா ஆப்பிண்டு பண்ணி காய் முஞ்சி வாடிதே மலப்பு தான கொஞ்சம் எல்லாம் மஸ்திருமர மீன் சுருவாண்டா கொஞ்சம் லிம்பு கொஞ்சூறு புண்டு உண்டாலா ஆப்போண்டு இது அண்டா கொஞ்சூறு புளி ஜாஸ்தி பாடினாண்ட காய் முடிஞ்சு தூதே பாடுக நம்ம காரை பாடுகொஞ்சு கடையில் காரை பாது வந்து கொத்தம்பர சப்பு பாடுக கிரும்புஜி கொத்தம்பரி சப்பு ஐ தோட்டிக்கு சோக்கு ஆப்பிண்டு கொத்தம்பர சப்பு போ നാലും ആചിക്കാമിച്ച് കാട ദുളന കാരണ്ടീത്ത മുളപ്പറട്ട് കാരജണ്ടത്തുക ബെല്ലി പാടുകൂർ കല്ലുപ്പു കല്ലുപ്പേ തെൻഡ്സ് ദയവണ്ട പൊടി ഇപ്പൊടൊഞ്ചൂറ് మస్త్ అంత కెమికల్ జాస్తి ఉండగే పొడ్డీ ఉప్పు తినే బలి కల్ ఉప్పు కనతో పొడ్డి మాలు తిన్న ఆపండు పొడ్డి కేంచిన ఆమ్లేట్ బుర్ర పాడుదండ ಅಡೆಕ್ಕೆತ್ತಲಿನ್ನ. നല്ല ചൂറോ ഗറിനെ പാടുക ഇക്ക് ചട്ണിയൊക്കെ മസ്തന്നെ പൊടിച്ചു ചൂറിയാവും ഭാര്യ സോക്കാത്ത ഫ്രിൻസ് മസ്ത കമ്മ വരൊന്നും ഉണ്ട് സോക്കാത്തണ്ട് വക്കല നമ്മൾ കൊത്തമ്പറി സോപ്പ് പാടാത്തേ അറി സോക്കാപ്പുണ്ടും மஸ்தண்ட மத்த டேஸ்டி ஆத்து அண்ட மஸ்த் பக்க கிரும்புஜி நீல் கிர்முண்டு நென்னச்சி கிரும்புஜி ஒஞ்செல்லாம் கிருமுன் அண்ட அவு நுப்பொட்டிச்சூரு கிருமுண்டல ஆப்போஜி முக கஜாரி தொட்டி சோக்காப்பஸ்தல்ல மஸ்திர்மண்ட நிகுல் ஜோக்குலேயெல்லாம் கொரோடு நென் ஒன்ச்சூரு புல்லி ஒன்ச்சூரு அலது ஒன்று கூட மைப்போடு லிம்பு தண்டெல்லாம் ஆப்பண்டு தும்பே கித்தஞ்சின் பண்ட உங்கச்சூரு பேவுரே நெண்ணு பாட் நான் சடனி சட்னின் பாட் அந்த எண்ணெச்சூரு பண் மாலை தும்பர்ச்சி பண்ட அந்த பை ஆகல தானா பூஜை பக்க குட மெச்ச மாலு எல்லாம் தின்னால நெண்ணு கொஞ்ச ಇಲ್ಲಿ ಬೆಚ್ಚ ಮಲ್ಪೋಡು ನನ್ನ ಮಾತ್ರೆ ಮಲ್ಪಲ್ಲೆ ಬೆಚ್ಚ ಮಲ್ತಿ ಚಿಂಡ ಲಾಪುಂಡು ಬೋಂಡ ಬೆಚ್ಚ ಮಲ್ಪಲ್ಲಿ ಜನ ಪಜ್ಜಿ ಲಾಪುಂಡು ಉಪ್ಪು ಪೂರ ಕರೆಕ್ಟ್ ಆತ ನೆಕ್ಕ ಸೋಕ್ ಆತಂಡು ಕಮ್ಮಿನ ಒಂದು ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಮಸ್ತ್ ಕಮ್ಮಿನ ವರ ಒಂದು ಉಂಡು ಒಕ್ಕಲ ಹಿಂಗೆ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಬಂಡ ಭಾರಿ ಇಷ್ಟ ಇಂಕ ಯಾವ್ದಾದ ಒಂದು ಗೊತ್ತು ಅಜ್ಜಿ ಒಯ್ಕಲ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಬಂಡ ಬಂಡ ಮಸ್ತ್ ಇಷ್ಟ ಇಂಕ ಅಂಚ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ದನ್ನ ಚಟ್ನಿ ಅವ್ರವ್ರ ಮಲ್ಪ சூரு படி உப்பு அண்ட் படி மாலத்து உப்புந்து கல்லுப்பந்தது படி மாலத்து அஞ்சு சூருப்பு கம்மி அண்ட் சூருப்பு பாடா ஏன்னிக்குலே தின் தச்சிப்பாவே அதை பண்ட இலென்யார் பக்கடி மலப்பின்பு நத்தின் ஆண்டா இஜந்து எல்லாே கொஞ்சம் டவுட்டு உப்புக்கொண்டு நின் மலத்து தான் ஹண்டித்த நம்மக்கு ஜிறாவது பூரா கம்மி ஆக்கொண்டு திந்தே தச்சிப்பாவே கலிப்பா அடிகை பூர மல் தை அந்த போக வந்து குத்து கோரி பூர மல் தான் திப்பா அந்த இன்னும் கேலு எண்ணுக்கு மல்புன மாத்திரே நான் வீடியோக்கார பொக்கடை இன்பு ஜெரோ அந்திப்பாரு நான் கிலேக்கே அந்தப்பாவே மல்லைபன் மாத்தேத்து தான் தச்சிப்பாவே தாள் ஆகோஜி ஃப்ரெண்ட்ஸ் நமக்கு சூரில் கிரும்போஜி பண்டை நமக்கு புர்க்க ஆாத்த இன்னும் நீர் பீப்பாவாத்த அஞ்சாது சூரில் கிரும்போச்சி மஸ்து பண்ட மஸ்து அவை பிபி பீபித்தனாக்கி மஸ்தெசாரித்தனாக்கலி பாரி அட் எந்த நென் மலத்து திண்டு அட் பெசார பூரா கண்ட்ரோல் சைடு சைடுபட்டு பூரா நெட் வரப்போச்சி அது வாரம் ஒரு சாரி மலத்து தின்ப்பில்லை அஞ்சு ಅಜ್ಜಲ್ಲೆ ಚೂರ್ಲ ಕಿರ್ಮುಜಿ ಕಿರ್ಮರ ಬರಂಡ್ ನಮ್ಮ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಒಂದು ಉಂಧಾಡುವ ಒಗ್ಗರ್ನೆ ಪಾಡುವ ಒಂದು ಬೋಂಡ ಬೆಲ್ಲ ಕಾಡು ಚೂರು ಟೇಸ್ಟ್ ಹಾಕ್ಕೊಂಡು ಅನ್ನ ಬೆಲ್ಲ ಕಾಡ್ದು ಬೋಂಡೊ ಚೂರು ಬೆಲ್ಲ ಕಾಡಲಿ ಕಡೇನಾಗಾನೆ ಬೆಲ್ಲ ಪಾಡ್ರೆ ಇಜ್ಜಿ ಒಂದು ಇನಿಗೋಡೆದು ಚಟ್ನಿ ಹತ್ತು ಒಂದು ನಮ್ಮನ ಅಮ್ಮನ ಹಾಕಲಿ ಅಮ್ಮನ ಹಾಕ್ಲಿ ಎಲ್ಲಿ ಪುನಾಗ ಮಲ್ತು ಅವ್ರಿಗೆ हित गुम्दाले अन्त गु नि जोत्तिप्नु अन्च मत इन्जा मिन्द तरकारी कजन चट्निलपले बोडर सक्नु बेला मिनी बोड पाटो खोज्द अन्त बढ्दा रड दिनको तिलि నెన్ బొండ ఫ్రిడ్జ్ ఇలా దిదు గుడ్డ ఎలా బె బెచ్చ మాలుతున్నీ అయికేను అందు నెన్ను బెచ్చలు తిని నెక్ ఆనగా బోడుందండా నికొలు బొక్కల ఉప్పు తొట్టి దాని కిరూజంది కిరుముండాల బొక్క దాపూజి నమ కైపే అంచా ఫర్పా ఆట దమ్స దాన్ని పూర కయూరా పర్పా అంచేని పర్పదుల ఆట దామాసదా కయిపే పర్పా అంచే నెందులో ఎక్కుదాల కిరుముండొంది దాల పోడిగా ఇంచు కిరుముండలా చూరు చూరు కిరుము ఉండవ ఉప్పుదొట్టి నమకి దాల్ ఆపజ్జ్జి అంచ కిరుముజ్జి కిరుముండలోక్లు కొంచూరు మస్తు సెన్స్ ఎచ్చినాక్త అందు గుప్పుజ్జి తులే అని తినే పతంబత్త ಒಂಚೂರು ಹರ ತಿಂದು ನೋಡಿ ಬೆಚ್ಚ ಬೆಚ್ಚು ತಿಂದ್ರೆ ಬರಲಿ ಹೆಚ್ಚಿನ ಹಾಕಲೇಗ ಹೊತ್ತು ಚಪಾತಿ ದೊಟ್ಟಿಗೆ ಪೂರೋ ತಿನ್ನೋಲಿ ಸೋಖಾತು ಮಸ್ತ್ ಚಪಾತಿ ದೊಟ್ಟಿಗೆ ಎಲ್ಲ ತಿನ್ನೋದು ನಮ್ಮ ಅಕ್ಕ ಭಾರಿ ಸೋಖಾತು ಗುಲಾರ ಮಲ್ತ ಅಡ್ಡ ಪಕ್ಕ ಬುಡ್ಡ ಯಾರು

ಹ್ಞೂ ಭಾರಿ ಸೋಕ ಬಂದ್ರೆ ಅಂತ ಚಟ್ನಿ ನಿಖುಲ್ಲ ಮುಂಡಿದ ಮೂಂಡಿದ ರೆಚ್ಚೆ ದಂಡದ ಚಟ್ನಿ ತಿಂತ ಅಡ್ಡ ಹೆಂಗೆ ಕಮೆಂಟ್ ಮಲ್ಪಲೆ ನಿಖುಲ್ಲ ತಿಂತಾರ ಬಾಂಡದ ಹೆಜ್ಜಿನ ದಾಂಡ ಮುಂಡಿದ ಮೂಂಡಿದ ದಂಡಲ್ಲ ಬಂದು ಪೇರು ರೆಚ್ಚ ದಂಡ ನೆಕ್ಕ ಪೇರ್ನಿಕ ಹ್ಞೂ ಹೆಜ್ಜಿನ ಅಂಡ ಹೆಂಗೆ ಕಜ್ ಮಲ್ತದ ನಿಖುಲ್ಲು ಮಲ್ಪರೆ ಟೈಮ್ ಮಲ್ಪಲೆ ಮಲ್ಪಲ್ಲೆ ಅವೆ ഒത്ത കായി മുഞ്ചി തൂയർ വീഡിയോ പന്നുടുന്ന ജാണ്ട കുട ബി ഗടി താരായി ഒന്ന് പത്ത് ഓലോ അല്ല മുറു ചോലി നാരദത്ത ഓലോ അല്ല മുറു പത്ത് ഒന്നു മൂണ്ടി രേ പൗഡ് ഹൈർദക്ക ഒ പത്ത് മുഞ്ചി പത്ത് ബഡ്ജനജ് മുഞ്ചി കായ് മുഞ്ചി ഖാര എത്തേ മുഞ്ചാണ് ഖാര ഉപ്പു തൂത് ബാഡ്ലേ ബക്ക ചൂറ് ഉപ്പു ഒന്നിച്ചൂർ പുലി ജാസ് කොత్ ම ස තర බෝ చూ ච සෝකාතු සෝకడు භාරි සෝකදු භාරි ෝකత ච කොද කොද ොද ක් කළ ඩැ ඩු හිතපුරහිතඳු කම්මනකර ාන කො్ත මරස කම්මැ බල සකර පා ඔచ్చి න അല്ല കിരുമുണ്ടോ അണ്ട ചൂർ കിരംബുജ്ജി ഭാര സോ കാപ്പുണ്ട് ചട്ടനി ചൂറ് ചൂറ് കിരമബുജ്ജി നീക്കോളൂ ട്രൈ മലത്തൂര് ഇല്ല കിരുമുണ്ട് ഇങ്ങനെ കമെന്റ് മലപ്പ ചൂറില കിരുമബുജ്ജി ഭാര സോ കാപ്പുണ്ട് ഏതല മലപ്പുറ ഫ്രെൻഡ്സ് ഓക്കെ ഫ്രണ്ട്സ് ഈ വീഡിയോ ലൈക്ക് ലൈക് ഷെയർ മലപ്പ കമെന്റ് കൂടെ മലപ്പേ മസ് പത്ത് ജനക്ക് സാർ മീ വീഡിയോ പണ്ട നമുക്ക് മരിയൽ തന്നെ ബക്കാല ഭാര്യ അഡ്വാ ജറ ശീത പൂരാ കമ്മി ആയിക്കേറക്കാണ്ടല്ല നമക്ക് ഇല്ല സൈഡ് പോത്തനാ കല് പണ്ടു കൊഞ്ചി ബലാജ്ജ് അന്നലക്കൈ കാഞ്ഞ് കൈ ബാലജ്ജ് അന്നലക്കൂറ ഇപ്പോ ഉണ്ടമ്മക്ക് ലഞ്ചേ നാദിത്ത് അണ്ടെങ്കിലും ഗത്തമോണ്ടത് അണ്ടത് എങ്ക ബക്കൊത്ത് ಹಿಂಗೆ ಒಂದು ಅಜ್ಜಿ ಬಂಡದಿತ್ತೇವ್ರ ಮುಂಡಿದ ರೆಚ್ಚೋದ ದಾಂಡನು ಕೊನೋದು ಭಾತದ ಐನು ಸಣ್ಣ ಮೂರ್ದು ಮೂರ್ದು ನಮಗೆ ರೆಸದೆತ್ತದ ಬಂಡ ಪಾಡು ಎಣ್ಣೆಗೆ ಇಜ್ಜಿನ ದಂಡ ಮೂರಿದು ಅವು ಐದು ಒಟ್ಟಿಗೆ ಏನು ಬೇಯ್ತದ ಅವು ಒಂಜ್ ಲೀಟ್ರ್ ಎಣ್ಣೆ ಅರ್ಧ ಲೀಟ್ರದ ಹಾತ ಹೌದ ಎಣ್ಣೆ ಐಡ್ದು ಒಕ್ಕ ಐನು ಸರಾಗ ಒಂಜ್ ರಡ್ಡ್ದಿನ ಒಕ್ಕೋರ ಪೂಜಿದ್ದ ಮೀಪ ಹೌಡು அவுன்னாண்டே சைடு போய் நக்கல்னா போட ஆத்து பவார் ரெச்சோது தண்டு ஐக்கியது மூண்டி தான் கண்ட தின்ோடு பந்தபுந்த அதுக்கு ஈ மக்கள் மெது மெதுக்கு பூரா கொர்ப்புடி குன்னாவது அத்த இன்ச்சு நானில் பந்திதல்ல இன்ச்சு நான்கு புடி ஆண்டு வாபிரேஷன் ஐநாக்கலை பூராச்சு மூண்டி தண்டு കച്ച്പ്പ് മാലത്തേ കൊർ പോ ഭാരീ അഡേ മൂണ്ടി ദ കിപ്പ് തന്നെ മൊക്ക ഹൈർദത്തെ നമ്മ ഈ ചട്ടനിയ ഗുണലേ ചട്ടനി തന്നണ്ടെല്ല ഭാര മസ്ത് അഡ്ഡെ നീക്കുള്ള ട്രൈ മലപ്പില്ലേ കിരൂന്ന ദാൽ എപ്പുജ് ചമ്മ പല്ലേ ചട്ണി തൻക മൊക്ക Kala dhakli ennu airu, video malu para poskara matre malu tinni pokkade puru ennu aru thule chutney thule. Ennu udundiji nikulu malu thinnu thule, malu pule nikulu. Andita dhala mariso kapun chutney. ಸಕ್ಕರೆ ಪೂರ ದಾಲ ಪಾಡು ಹ್ಞೂ ಅಂತ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಮಾತ್ರೆ ಪಾಡೋಡೆ ಪಂಡವು ಅವೆಲ್ಲ ಕಿರುಮು ಉಂಡದ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಹೊಡ್ದಾದ್ರೆ ಅವು ಕಿರುಂಬೂ ಜೈಕೆ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಬಾಡೋಡೆ ಹ್ಞೂ ಮಸ್ತ್ ಸೋಕಾತಂದು ಬಾರಿ ಭಾರಿ ಅಡ್ಡೆ ದಯಪಾಂಡ ನಮಕ್ ಸೈಡ್ ಇತ್ತನ ಹಾಕಲಿ ಪುರನೆ ದಂಡದ ಎಣ್ಣೆ ಬೆಚ್ಚ ಮಾಲ್ತದ್ ರಡ್ಡು ದಿನಕ್ಕೋರ ಪೂಜಿದ್ದು ಮೀ ಮೀಪಾಂಡ ிம்பு தாய் பரந்து பூரணு இந்த என்ன அக்கனால் கனத்தினுலாத்து அந்த அக்களெல்லாம் ஏ தாக்கு ஓகே மஸ்தாக்குண்டே டேனி அங்க இல்லா தித்து அக்கன இல்லா லிங்கே ஆப்பண்டி ஐட்ட நிதிக்க ఉమ్ముదో ప్రిడ్జ్దివో మీన్ ఫ్రైకి మస్తు సో కాకుండు మీన్ ఫ్రై మళ్ళీ తిని పుంటుందో మేలు కుంటుడు సో కాకుండు నోజె నాలుగు అవి ఫ్రిడ్జడు ఫుల్ ఉండదు అర పూజా కజారి ఉప్పు చట్నీ సోకా మస్తు చట్నీ సో కాపుడు మరి సో కాపు సో కాపు మస్తుంటా బరీ వాడు అంత మస్తుండే అంతే カーペンティーパ、ね、リアに向かうのにかまる。<noise> त सोखापु म सोख हापडु अब आइत चट्ने हापणु बाजिमाल पर्लाल मस्तु खु बाजिमा पर्लाल बाजिमा किम्यापे हान्ड हाप्नु मस् सोखिँ ख्जारी तपाईँ खु मत मर दुनि பாரிசோ காப்பஸு நீக்குள்ள ட்ரை மாலை பூ பண்டா நம்ம தூ முத கண்டே ரெச்சோத கண்டை ஆபரேஷன் ஆயின் ஆக்கலே பெத்தி பெக்கல் கூட ஆபரேஷன் வாழ்புற அக்களே பூரா தும்புத காலோடு அஜ்ஜி நாக்கல் அம்மன் ஆக்கல் பூரா பீபது ಉಪ್ಪುಗಾರ್ಯ ಕಾಜಿಪ್ಪ ಪೂರ ಮಲ್ತು ಕೊರೋಂತ ಇರ್ತವೆ ಅವ್ಲೇ ಬಾರಿ ಅಡ್ಡೆ ಗುಡ್ಡಿ ಬೇಗ ನುಂಗಾಡ್ ಬಾಂಡದು ಈ ಅಂಜೋನ ಹಾಕಲೆಲ್ಲ ಹಿಂಚಿನ ಕಾಣಲ್ಲ ಬೆರಿ ವಾಪ್ರೆಸನ್ ಬೇಕಾ ಬೆರಿತ ನೀರು ಪೂರ ದೆಪ್ಪ ಇರ್ತವೆ ಹೆಚ್ಚಾದ ಬೆರಿತ ನೀರು ದೆಪ್ಪ ಇರೋ ಅಂಜೋನ್ ಹಾಕಲನ್ನ ಬೆರಿತ ಇನ್ನೇನೋ ಪ್ರಾಬ್ಲಮ್ ಇನ್ನ ಅಂಡ ಹಕ್ಕಲೇಗೆ ಪೂರ ಬಕ್ಕ ಕಾರು ನರ ತೋರದು ಆಪ್ರೆಸನ್ ಪೂರ ಹಾಪಂತ ಅಕ್ಕಲಿಗೆ ಪೂರ ಮುಂಡಿದ ಮೂಂಡಿದ್ದ ಮುಂಡಿದ ಅಂಡ ಕಜಿಪ್ ಮಾಲ್ತದ ಕೊರಪೇರು ಉಪ್ಪುಗಾರಿದ ತಲೆಕ ಬಾಜಿ ತಲೆಕ ಮಲ್ತದ ಕೊರಬೇಕು ಬೇಗ ಗುನ್ನಾರ ಅಂಚೆ ನೆಂದಲು ಆಯ್ಕೆ ಆತ ಶಕ್ತಿ ಉಂಡು ಮುಂಡಿದ ದಂಡಗಳಲ್ಲ ಕಂಡಿಡ್ದು ಹೆಚ್ಚಂದು ಅಂಚೆ ನೆನ್ನೆ ನೆನ್ನೆ ಬೆಚ್ಚ ಮಾಲ್ತ ಸೈಡ್ ಹೋಯ್ನಾಗಲೇ ಬಿ ಬೀಪಿಡ್ ಸೈಡ್ ಹೋಗ್ಕೊಂಡು ಒಂದು ಆಜಿ ತಿಂಗೋಲು ನಮ್ಮ ರಡ್ಡು ತಿನ್ನೋಕ್ಕೋರ എണ്ണെ താത് മീഡു ആജ് തീലോ മുട്ട മൽത്തുകൊണ്ട ഖണ്ത് ഗുന്ന ഹാപ്പു വഞ്ചേ തന്നോട്ട് ഗുണ് ആപ്പജ്ജി അഞ്ച ബക്ക ഈ ചടനീന ഈ ജറത്ത ടൈം ഹഡ്ക്കൂറ മസ്തു തന്നോട് ഈ ജോർ ബർസ ബന്ന ജൂര വാറോ അർസ ഇത്താക്കു തന്ന അഡല ഭാരീ ആരോഗ്യ നെത്ത ആരോഗ്യജ് നെക്കോദ ദണ്ടരിത്ത വൈറ്റലജ്ജി അഞ്ചുല ഭാരോഗ്യമക്ക ഭാരീ അഡ്ഡ് ഭാരീ അഡ്ഡ നിക്കുല്ല ട്രൈ മാലത്തു തൂവലേ അതല്ല യൂട്യൂബു എന്താ വൈറൽ ആകോട് അതെന്ന സബ്സ്ക്രൈബർ നാക്ക് ജാസ്തി ആവട് ബാണ്ടത് ഞാനൊന്നും യൂട്യൂബ് മലത്ത അയക്കാൻ നിക്ലെഗ് ചട്ടനീ തല തസ് പവ നമ്മ മലത്ത ജീർന്ന് ആവാര ബലി മൽത്തൂലേ ട്രൈ മലപ്പ്ലെ കിർമുണ്ട് കമെൻറ്റ് വലപ്പലേ കൊഞ്ചന നീരുള്ളി ബാഡോ അർച്ചി ബെല്ലി ബാഡലേ ಪುಲ್ಲಿ ಪಾಡಲೆ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಮಾತ್ರ ಪಾಡೋಡೆ ದಾ ಬಂಡ ಕಿರುಮುನ ಕಿರುಮುನೆಕ್ ಅವು ಮರ್ದುದಲ್ಲಕ್ಕ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಪಾಡೋಡೆ ಅಂಚ ಒಂಜಲ ಕಿರುಮ್ಮುಂಡ ಕೂಡ ಲಿಂಬುದೆ ನೀರು ಮೈಪಲ್ಲ ಒಂದು ಕಟ್ಟಿ ತಾರಾಯ ಪಾಡಲೇ ಜಿಂಜ ಬೋಡದ ಜಿಂಜ ಎಲ್ಲ ಮಲ್ಪಲ್ಲ ನಮಗೆ ಮಸ್ತ್ ಬೋಡ್ದಾಂಡ ಜಿಂಜನ ಎತ್ತ ಅವು ಇತ್ತ ಪತ್ತು ಕಾಲಿ ಒಂಜಿ ಪೀಸ್ ಒದಲ್ಲ ಆತೆ ಪಾಡಿ ಜಿಂಜ ಬೋಡೊಂಡ ಆತೆ ಮಲ್ಲ ಕೂಡ ಒಂಜಿ ಪೀಸ್ ಪಾಡ್ದು ಒಂಚೂರು ತಾರ ಹೆಚ್ಚಿನ ಒಂಚೂರು ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಹೆಚ್ಚ ಪಾಡಿನ ಆತೆ ബക്ക മൊക്കദാല അജി ബൊക്ക ബെച്ച മാ പജ്ജി ബാണ്ടെത്തന്നെ പജ്ജിട്ട് പജ്ജ്ജി തന്നോല്ല വെച്ച വരനെ പാർദിൻ്റെ ബെച്ചമാലതട്ട മസ്തു സോക്കന സോ തപ്പു തേറെ കൊടുത്ത കൊടുത്ത ചട്നി പൂരച്ച മാൽ പോലെ അഞ്ചേന ആത്തണ്ട് ഭാരീ ടേസ്റ്റി കുറുത് മസ് ടേസ്റ്റി ആത്തണ്ട് ഓക്കെ പറയാം ഫ്രണ്ട്സ് ഈ വീഡിയോ എഞ്ചോ എനിക്ക് ഇഷ്ടാണ്ട മസ് ಮಸ್ತ್ ಜನ ಕಡಾಪುರಲಿ ಇಷ್ಟ ಆಂಡಲ್ಲ ಆಯ್ತು ನಿಕ್ ಮಸ್ತ್ ಜನ ಕಡಾಪುರಲಿ ದಯ ಬಂಡ ಆಕಲೆ ನಮ್ಮ ಬೊಕ್ಕಲ ಮಸ್ತ್ ಇಷ್ಟ ಅಂಡ ಲೈಕ್ ಶೇರ್ ಕಮೆಂಟ್ ಕೂಡ ಮಲ್ಪಲೆ ಪಕ್ಕ ಫ್ರೆಂಡ್ಸ್ ಹೆಂಗೆ ಮೂರು ದಿನ ಮುರೇದು ಒಂದು ಒಂದು ಎರಡು ಮೂರು ತಿಂಗಳು ದಿನ್ ಮಸ್ತ್ ಸಪೋರ್ಟ್ ಮಲ್ತಂದ್ರ ಅಂಚೆ ಇಂಕೇನೇ ಸಪೋರ್ಟ್ ಮಲ್ಪಲೆ ಫ್ರೆಂಡ್ಸ್ ಬಕ್ಕ ಅವು ಯೂಟ್ಯೂಬ್ ಏರ್ಪುರ ಉಂಟಾದ್ರೆ ಅಕ್ಕಲಿಪುರ ಯೂಟ್ಯೂಬ್ ಪಾಡಲೆ അഞ്ചേന മാപ്പാട് ഏനൊന്നും നന്നു വീഡിയോ തൊട്ട് കേക്ക് ബൈ